നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട വാർത്തകൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മേയ് രണ്ട് വ്യാഴാഴ്ച. മണിപ്പൂരിലെ ബിഷ്ണുപൂരിൽ മെയ്ത്തി വനിതകളുടെ നേതൃത്വത്തിൽ സുരക്ഷാ സേനയെ തടഞ്ഞുവെച്ച് പതിനൊന്ന് തടവുകാരെ മോചിപ്പിച്ചു. മെരിയ പെയ്ബി സംഘടനാ പ്രവർത്തകർ കൂട്ടം ചേർന്നാണ് സൈന്യം കസ്റ്റഡിയിലെടുത്ത ആക്രമകാരികളെ മോചിപ്പിച്ചത്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വെടി ഉതിർക്കേണ്ടി വന്നുവെന്നും ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നു. ആകാശത്തേക്കാണ് വെടി ഉതിർത്തത്. വില്ലേജ് ഡിഫൻസ് ഫോഴ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന പുരുഷന്മാരുടെ പ്രാദേശിക ആർമി പ്രവർത്തകരാണ് സേനയുടെ പിടിയിലായത്. ഇത്തരം ഗ്രൂപ്പുകളുടെ പ്രവർത്തനം അവകാശമായാണ് ഈ വിഭാഗങ്ങൾ കാണുന്നത്. അംഗങ്ങളെ വിട്ടയച്ചുവെങ്കിലും ആയുധങ്ങൾ കൂടി തിരികെ നൽകണം എന്നായിരുന്നു മെരിയ പെയ്ബി ആവശ്യം. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനാധിപത്യ ധ്വംസനങ്ങൾക്കും അഴിമതിക്കും എതിരെ ഭയമില്ലാതെ തുറന്നടിച്ച വ്ളോഗർ ധ്രുവ് റാഠിയെ നിശബ്ദമാക്കാൻ ലക്ഷ്യം വെച്ചുള്ള സംഘ നുണ ഫാക്ടറികളിൽ അമ്പരപ്പ്. തന്നെക്കുറിച്ചും ഭാര്യയെയും കുടുംബത്തെയും കുറിച്ചും പ്രചരിപ്പിച്ച നുണക്കഥകൾ ഓരോന്നായി ധ്രുവ് റാഠി തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. ധ്രുവിന്റെ യഥാർത്ഥ പേര് ബദ്രുദ്ദീൻ റാഷിദ് ലാഹോറി എന്നാണ്. ഭാര്യ ജൂലിയയുടെ യഥാർത്ഥ പേര് സുലൈഖ എന്നാണ്. അവർ പാകിസ്ഥാൻ സ്വദേശിയാണ്. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ കറാച്ചിയിലെ ബംഗ്ലാവിലാണ് ഇരുവരും താമസിക്കുന്നത് തുടങ്ങിയ നുണപ്രചരണങ്ങളാണ് സംഘികൾ അഴിച്ചുവിട്ടത്. എന്നാൽ ഈ നുണകളെയെല്ലാം വളരെ ഫലപ്രദമായി ധ്രുവ് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ധ്രുവിൻ്റെ ആരാധക ആരാധകരിൽ ഉള്ള വർധനവ് ഇത് നമുക്ക് വ്യക്തമാക്കി തരുന്നു. ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ വിവാദം കോവിഷീൽഡിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾക്കിടെ വീണ്ടും ചർച്ചയാക്കി മകൻ Chandy Oommen M L A. Covid സമയത്ത് രാജ്യം മുഴുവൻ സ്വീകരിച്ചിരുന്ന വാക്സിൻ പിതാവിന് നൽകിയിരുന്നില്ലെന്ന് എം എൽ എ ഫേസ്ബുക്ക് ലൈവിൽ പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് അദ്ദേഹത്തിന് കോവിഡ് വാക്സിൻ നൽകാതിരുന്നതെന്നാണ് ലൈവിൽ ന്യായീകരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടിക്ക് ശാസ്ത്രീയ ചികിത്സ നിഷേധിക്കുന്നു എന്ന വാർത്ത വലിയ വിവാദമായിരുന്നു. പ്രാർത്ഥനയും മറ്റുമായി ചികിത്സ നിഷേധിക്കെയാണ് കുടുംബത്തിനകത്തുനിന്ന് തന്നെ നിന്ന് തന്നെ എതിർപ്പ് ഉണ്ടായത്. മുതിർന്ന സി പി ഐ എം നേതാവും മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ഒ വി നാരായണൻ എൺപത്തിനാല് വയസ്സ് അന്തരിച്ചു. വാർദ്ധക്യ സഹജ രോഗങ്ങളെ തുടർന്ന് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച രാത്രി ഒമ്പതോടെ ആയിരുന്നു അന്ത്യം. സംസ്കാരം ഇന്ന് വ്യാഴാഴ്ച മൂന്ന് മുപ്പതിന് ഏഴോം ശ്മശാനത്തിൽ.
ഗാസയിൽ വംശഹത്യയ്ക്ക് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, സൈനിക തലവൻ ഹെർസി ഹലേവി എന്നിവർക്കെതിരെ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി I C C arrest warrant പുറപ്പെടുവിക്കുമെന്ന ആശങ്കയിൽ ഇസ്രയേൽ. ഇവർക്കെതിരായ യുദ്ധക്കുറ്റം കോടതി അന്വേഷിച്ചു വരികയാണ്. I C C chief prosecutor Karim Ahmed Khan ഉടൻ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കും. നയതന്ത്ര ശ്രമങ്ങൾ പാളിയതോടെ എംബസികൾക്ക് സുരക്ഷ ശക്തിപ്പെടുത്തണമെന്ന് ഇസ്രയേൽ വിദേശമന്ത്രി ഇസ്രയേൽ കാട്സ് മുന്നറിയിപ്പ് നൽകി. കൂട്ട കുഴിമാടങ്ങൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ I C C ഗാസയിലെ അൽ ഷിഫ, അൽ നാസർ ആശുപത്രി ജീവനക്കാരുടെ മൊഴിയെടുത്തെന്നാണ് വിവരം. അതിനിടെ ഹമാസ് നേതാക്കൾക്കെതിരെയും അറസ്റ്റ് വാറണ്ട് ഉണ്ടാകുമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരായ K S R T C driver യദുവിന്റെ പരാതി പോലീസ് പുനഃപരിശോധിക്കുന്നു. ഡ്രൈവറെ പോലീസിൽ ഏൽപ്പിച്ച മേയറുടെ നടപടി നിയമപരമോ എന്ന് പരിശോധിക്കും. സംഭവത്തിൽ കന്റോൺമെന്റ് എ സി പിയോട് Thiruvananthapuram D C P report തേടി. യദുവിന്റെ ആദ്യ പരാതിയിൽ കേസെടുത്തിരുന്നില്ല. അതേസമയം ബസ്സിലെ സി സി ടി വിയിലെ മെമ്മറി കാർഡ് നഷ്ടമായത് തമ്പാനൂർ ഡിപ്പോയിൽ നിന്നെന്നും നിഗമനം. മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിലെ നിർണായക തെളിവായി മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതായി പോലീസ് സ്ഥിരീകരിച്ചു. മെമ്മറി കാർഡ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് താൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്ന് യദു പറഞ്ഞു. ഇനി ബസ് തന്നെ കാണാതാകുമെന്നും അദ്ദേഹം ആരോപിച്ചു. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപയോഗിച്ച ബസ് യാത്രക്കാരുമായി കന്നി ഓട്ടം തുടങ്ങി. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് വരെയാണ് പൊതുഗതാഗതത്തിന്റെ ഭാഗമാക്കിയ ബസിന്റെ ആദ്യ യാത്ര. ഞായറാഴ്ച മുതൽ കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് സർവീസ്. ഇരുപത്തിയാറ് പേർക്ക് ഇരിക്കാവുന്ന പുഷ് ബാക്ക് സീറ്റുകളാണ് ബസ്സിൽ ഉള്ളത്. ഹൈഡ്രോളിക് ലിഫ്റ്റും ടോയ്ലറ്റും വാഷ് ബേസിൻ സൗകര്യങ്ങളും ബസ്സിലുണ്ട്. സീറ്റുകളിൽ ഉൾപ്പെടെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ് ബസ് സർവീസ് നടത്തുന്നത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ അഞ്ച് ദിവസത്തേക്ക് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് പത്ത് ജില്ലകളിലാണ് മഴ സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് മഴയ്ക്ക് സാധ്യത. നാളെ ഒൻപത് ജില്ലകളിലാണ് മഴ പ്രവചിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ മഴയ്ക്ക് സാധ്യത.
അഞ്ചാം തീയതി വരെ പത്ത് ജില്ലകളിൽ ഇടിമിന്നലോടെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ അപകടകാരികളായതിനാൽ അതീവ ജാഗ്രത വേണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം സംസ്ഥാനത്തെ ഉഷ്ണതരംഗം മുന്നറിയിപ്പ് തുടരുകയാണ്. കൂടുതൽ ജില്ലകളിൽ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്തെ ജാഗ്രത തുടരുകയാണ്. പാലക്കാടിനും തൃശൂരിനും പുറമെ ആലപ്പുഴയിലും കോഴിക്കോട്ടുമാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ മേയർക്ക് പിന്തുണയുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. Arya രാജേന്ദ്രനെതിരെ സൈബർ അതിക്രമം നടക്കുകയാണെന്നും ആര്യ തെറ്റ് ചെയ്തിട്ടില്ലെന്നും K S R T C ഡ്രൈവറാണ് മോശമായി പെരുമാറിയതെന്നും വി കെ സനോജ് പറഞ്ഞു. മഹാനായ വ്യക്തിയായി ഡ്രൈവറെ മാറ്റുകയാണെന്നും വി കെ സനോജ് ആരോപിച്ചു. ആര്യ രാജേന്ദ്രനെതിരെ ഇപ്പോൾ നടക്കുന്നത് ആസൂത്രിത നീക്കമാണ്. സംഭവത്തിൽ ആര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഡ്രൈവറാണ് മോശമായി പെരുമാറിയത്. ലൈംഗിക അധിക്ഷേപമുണ്ടായാൽ ചോദ്യം ചെയ്യുക തന്നെ വേണം. ആര്യയുടേത് ശരിയായ പ്രതികരണമാണ്. പെൺകുട്ടികൾ ആര്യ പ്രതികരിച്ച രീതിയിൽ തന്നെ പ്രതികരിക്കണം. മറ്റേതെങ്കിലും പെൺകുട്ടിയായിരുന്നെങ്കിൽ വീരവനിതയാകുമായിരുന്നു. ആര്യയ്ക്ക് എതിരായ ആക്രമണം ഡിവൈഎഫ്ഐ ശക്തമായി കൈകാര്യം ചെയ്യുമെന്നും വി കെ സനോജ് പറഞ്ഞു. വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ വർഗീയ പ്രചാരണ വിവാദങ്ങളിൽ പ്രതികരണവുമായി കവി കൽപ്പറ്റ നാരായണൻ. വടകരയിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വർഗീയമായ കാർഡിറക്കി നടന്ന കളി തീകൊണ്ടുള്ള കളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മോദി കാലത്ത് വിപരീതോക്തികൾ മാത്രമാണ് ഉള്ളതെന്നും വാസ്തവോക്തികളില്ലെന്നും ഇസ്ലാമോഫോബിയ വളർത്താനുള്ള ഹിന്ദു വർഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും കൽപ്പറ്റ നാരായണൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ ചൂണ്ടിക്കാട്ടി. വടകരയിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വർഗീയമായ കാർഡിറക്കി നടന്ന കളി ആര് ചെയ്താലും തീ കൊണ്ടുള്ള കളിയാണ്. കാലങ്ങളായി നാം പോറ്റി വളർത്തുന്ന മതസ്നേഹത്തെ ഇവിടെ രണ്ടായി പിളർത്താനുള്ള ശ്രമമാണ് നടന്നത്. ചെറുത്തു തോൽപ്പിക്കേണ്ടതും സംഭവിക്കാൻ പാടില്ലാത്തതുമായ കാര്യമാണിത്. ആ കുറ്റം ചെയ്തവർ ആരായാലും അത് ഏറ്റുപറയണം, കൽപ്പറ്റ നാരായണൻ ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ അവതരിപ്പിച്ച കോവാക്സിന് ഗുരുതര പാർശ്വഫലമുണ്ടെന്ന് വെളിപ്പെടുത്തലിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം. മോദിയുടെ ഉറപ്പ് ഇതാണോ എന്ന് യു പി കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ചോദിച്ചു. ഹൃദയാഘാതം മൂലം ആളുകൾ മരിക്കുന്നതിന് ആരാണ് ഉത്തരവാദിയെന്ന് ആർ ജെ ഡിയും പ്രതികരിച്ചു. ഗുണനിലവാരമില്ലാത്ത വാക്സിനുകൾക്ക് ബി ജെ പി കമ്മീഷൻ വാങ്ങിയതായി സമാജ്വാദി പാർട്ടിയും ആരോപിച്ചു.
ഇന്ത്യയിൽ കോവിഡ് ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലമുള്ളതായി vaccine company AstraZeneca U K കോടതിയിൽ സമ്മതിച്ചിരുന്നു. വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയ്ക്കുകയും ചെയ്യുന്ന T T S thrombosis with thrombocytopenia എന്ന അവസ്ഥയുണ്ടാകുമെന്നാണ് കമ്പനി സമ്മതിച്ചിരിക്കുന്നത്. യു കെ ഹൈക്കോടതിയിൽ ഫെബ്രുവരിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വാക്സിൻ എടുത്തതിന് പിന്നാലെ തലച്ചോറിൽ രക്തം കട്ടപിടിച്ച് ആശുപത്രിയിലായ ബ്രിട്ടീഷ് സ്വദേശിയായ നാൽപ്പത്തിനാലുകാരൻ നൽകിയ കേസിലാണ് കമ്പനി സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഇന്ത്യയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നാണ് ആസ്ട്രസെനക കോവാക്സിൻ അവതരിപ്പിച്ചത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.